ഏ ഇപ്പൊ എന്താ പറ്റി പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ എന്താ പറ്റിയേ?
ഇല്ല, ഞാൻ അങ്ങനെ വേറെ ഒന്നും വെച്ചോണ്ടിട്ടല്ല. എന്റെ മനസ്സിലൊന്നുമില്ല. ഞാൻ ജസ്റ്റ് എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ടെന്നേ ഉള്ളൂ.
ആ, അതിനകത്തല്ലേ എനിക്ക് ഏറ്റവും ലാസ്റ്റ് ഇയാൾ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ നിങ്ങളുടെ കമന്റ്സ് കേട്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ എന്നുണ്ടായിരുന്നു.
ആ,
അതാണ് ഞാൻ കേട്ടത്.
ആ, അത് ഞാൻ ഉദ്ദേശിച്ച നമ്മുടെ ഇവിടെ കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്.
അവൾക്ക് എന്താണ് ഇത്ര പറയാ? അവ രണ്ടു ദിവസം.
അപ്പം നിങ്ങൾ ഇങ്ങനെ നല്ല രീതിക്കാണല്ലോ ആ, ഇതാക്കിയത്.
അതെ അതെ
അപ്പം ആ, അപ്പൊ നമുക്ക് ആ രീതിയിൽ വേണമെങ്കിൽ സംസാരിക്കാലോ, എല്ലാരും വിചാരിക്കുന്ന പോലെ അല്ല.
അതെ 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 അതെ.
ആ, അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ ഇട്ടത്.
ആ ആ ഓക്കെ ഓക്കെ.
ഇൻസ്റ്റഗ്രാമിൽ ആദ്യമായിട്ട് Oliviya ഡിസൈനിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് രേഖപ്പെടുത്തൂ, അത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യമായിട്ടൊരു പെൺകുട്ടി പോസ്റ്റ് ഇടുന്നത്. അതിനടിയിലാണ് ആയിരക്കണക്കിന് ആളുകൾ ഒരു മോശം അനുഭവം Oliviya ഡിസൈനിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആ ഒരു ആരോപണം പറയുന്നത്. അതായത് മുസ്ലിം പെൺകുട്ടികളെ അവരവിടെ എടുക്കുന്നില്ല, കറുത്ത പെൺകുട്ടികളെ എടുക്കുന്നില്ല, അങ്ങനെ കുറേ അലിഗേഷൻസാണ് ഇതിനെതിരെ പറഞ്ഞത്. അൽത്താഫ് വ്ളോഗ് വന്നിട്ട് നമ്മളെ ഈ ഒരു ഒലിവിയയുടെ അശ്വതി അച്ചു എന്ന് പറയുന്ന അവരെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കണക്കിന് ആ ഒരു ഇൻ്റർവ്യൂ കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായ ഒരു മറുപടിയല്ല, അവർ കിടന്ന് ഇങ്ങനെ ഉഴയ്ക്കുക, എന്താന്ന് പറയുക, ഇങ്ങനെ കിടന്ന് കലപില കലപില എന്നല്ലാതെ ഒരു ക്ലാരിറ്റിയോടൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. അതിനിടയിലാണ് അവർ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ആദ്യമായിട്ട് ഒരു അലിഗേഷൻ എന്നല്ല, ആദ്യമായിട്ട് ഒലിവിയെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ച ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിയോട് അല്ല ആ പെൺകുട്ടിയെ ഇവർ വിളിച്ചപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ കുറച്ച് വാക്കുകളാണെന്ന് കേൾക്കാം.
ആ,
ഇയാളിപ്പോ ആവശ്യമില്ലാത്തതിനെ ആവശ്യമില്ലാത്തതിനൊന്നും പോവാൻ നിക്കല്ലേ കേട്ടോ. ഇയാളോട് അത്രയും സ്നേഹം ഉള്ളത് കൊണ്ടാ പറഞ്ഞത്.
ഇല്ലില്ല.
കാരണം ഇവിടെ ഒത്തിരി അവര് പ- ഇപ്പൊ ഷോപ്പ് എന്ന രീതിയിൽ അല്ലെങ്കിൽ അവിടെയാണെങ്കിലും പിടിപാടുള്ളവർ ഏത് രീതിക്ക് വേണേലും പോകും.
ആ, അത് നമുക്കറിയാം ചേച്ചി.
ഏഹ് അപ്പൊ അതുകൊണ്ട് ഇയാളോട് ഇയാളോട് എനിക്ക് സ്നേഹം ഉള്ളത് കൊണ്ടും അതുകൊണ്ട് മാത്രം ഞാൻ കേട്ടത്.
നമ്മളങ്ങനെ എടുത്ത് ചാടി ഒന്നിനും. ആ,
ഇപ്പൊ എത്ര നിങ്ങൾ ഇട്ടിട്ട് എത്ര ദിവസം എനിക്കറിയില്ല.
ആ, മനസ്സിലായി.
എനിക്ക് ആ ഒരു പരിചയം കൊണ്ട് ഇപ്പൊ വരുന്നത് എന്താ നിർത്തിയെന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം നിങ്ങൾ വിളിച്ചും പറഞ്ഞിട്ടില്ല. നമുക്കിവിടെ സ്റ്റാഫ് വരുമ്പോ ഞാൻ ആ തിരക്കില്ല.
ആ, ഒന്നാമത്തെ കാര്യം ഞങ്ങൾ വിളിച്ചു പറയാൻ ഞങ്ങളുടെ നമ്പർ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും വിളിച്ചു പറഞ്ഞു.
എന്താ പെട്ടെന്ന് നിർത്തിയത് എന്തുവാ?
അതെന്ന് പറഞ്ഞാൽ ലേറ്റ് ആയി, രണ്ടു ദിവസം ലേറ്റ് ആയി വന്നപ്പോ വീട്ടിൽ നിന്ന് പറഞ്ഞു ഇനി പോകണ്ട.
ഞാൻ ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് നേരത്തെ പോണെങ്കിൽ പൊക്കോ, നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് അറിയത്തില്ല, പൊക്കോളാൻ പറഞ്ഞതല്ലേ. ബസ്സിൽ പൈസ ഇല്ലെങ്കിൽ പോലും ഇവിടുന്ന് മേടിച്ചിട്ട് പോകാനല്ലേ.
ഇവിടെ ഞങ്ങൾ കുഴപ്പമില്ല, ഇനി നേരത്തെ ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് കേൾക്കുന്നില്ല. അപ്പൊ പിന്നെ നിങ്ങളോട് വിളിച്ചു പറയാൻ ആരുടെയും നമ്പർ ഇല്ല.
ആ ഓക്കെ.
ഞങ്ങളുടെ നിങ്ങളുടെ ആരുടെയും നമ്പർ ഞങ്ങൾ വാങ്ങിച്ചിട്ടും ഇല്ലായിരുന്നല്ലോ.
ആ ഓക്കെ
നമ്മൾ നിർത്തുന്നുള്ള രീതി വന്നതും അല്ലല്ലോ വിളിച്ചു പറയാൻ.
ഓക്കെ. ഇയാൾക്ക് ഇഷ്ടക്കുറവില്ലാഞ്ഞത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെഗറ്റീവ് ഇവിടുന്ന് ഫീൽ ചെയ്തിട്ട് പോയി വേറെ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന്, എന്റെ അല്ല, വേറെ ആരുടെയെങ്കിലും ഭാഗത്ത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല.
ഓക്കെ, വെറുതെ അനാവശ്യമായിട്ട് ഒലീവിയയുടെ പേര് അവിടെ ഇവിടെ ഒന്നും കൊണ്ടിട്ട് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പൈസ ഉള്ള ആളുകളാ, നല്ല പിടിപാടുള്ള ആളുകളാ, നല്ല പണി തരുവേ എന്നാണ് ആദ്യം പോസ്റ്റിട്ട പെൺകുട്ടിയെ അവർ ആദ്യം തന്നെ ഭീഷണിപ്പെടുന്നത്. ഈ ഒരു കോള് ഒരു പക്ഷേ അശ്വതി എന്ന് പറയുന്നതിൻ്റെ ഓണർ അറിയാതെയാണ് ഇവിടുത്തെ ഒരു സ്റ്റാഫ് വിളിച്ചത്, സ്നേഹം കൊണ്ട് വിളിച്ചതാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതുപോലും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. അത് റെക്കോർഡ് ചെയ്തിട്ട് അത് ഇപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. എന്തായാലും അതിലൊരു ഭീഷണിയുടെ സ്വരം കൂടി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഭീഷണി തന്നെയായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. അതായത് പണമുള്ള ആളുകളാണ്, സ്വാധീനമുള്ള ആളുകളാണ്, രാഷ്ട്രീയ പിടിപാടുള്ള ആളുകളാണ്. അവരേതെങ്കിലും തരത്തിൽ പണി തരും, അപ്പം നിനക്കത് താങ്ങില്ല എന്നാണ് പറയുന്നത്. ഈ ഇൻ്റർവ്യൂവിൻ്റെ ഏറ്റവും അവസാനവും ഇതിൻ്റെ ഓണറായിട്ടുള്ള ആ ഒരു സ്ത്രീ പറയുന്നതും ഇത് തന്നെയാണ്. നിയമപരമായിട്ട് ആദ്യം നേരിടാൻ പോകുന്നത് ഈ വോയിസിലുള്ള പെൺകുട്ടിയാണ്.
ആ അല്ല, ഇനി പേപ്പർ എഴുതിച്ച്,
എന്തോ
അല്ല പേപ്പർ എഴുതിന്ന് പറഞ്ഞത് കൊണ്ടാണോ?
പേപ്പറോ? ഇല്ല ഇല്ല, അതൊന്നും ഇല്ല.
ആ
ഞങ്ങള് നിർത്തണമെന്ന് വിചാരിച്ച് വന്നതേ അല്ല.
ആ കാരണം അന്ന് അന്ന് അതല്ലടാ, അന്ന് ഞാന് നിങ്ങളെല്ലാരും കൂടി ഇരുത്തി സംസാരിച്ചപ്പോ അവള് പറഞ്ഞില്ലേ ഞങ്ങളിനി കണ്ടിന്യൂ ചെയ്യുവാണെങ്കിലല്ലേ ഇനി അത് കേൾക്കേണ്ടത്, എന്താണ് ഒരു
ഇവിടെ വന്നപ്പോഴത്തേക്കിന് ഇവിടെ അവളതെന്താണ് അവളത് പറഞ്ഞതെന്ന് ഉദ്ദേശിച്ചത് പറഞ്ഞാൽ തലേന്നും താമസിച്ചത് ഇതുപോലെ വീട്ടിൽ പറഞ്ഞ് പോകണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ നമ്മള് ഇതിനെ നിർബന്ധം പിടിച്ച് ഞങ്ങളങ്ങ് വന്നതായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ ആ ഒരു ഇതിൽ പറഞ്ഞ ഞങ്ങൾ നിർത്തണം എന്ന് വിചാരിച്ചൊന്നും ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതല്ല.
ആ അപ്പൊ ഇയാ ഇയാ എന്റെ ഭാഗത്തുനിന്നും ഇവിടുന്ന് സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നും ഒന്നും ഇയാ നിങ്ങളെ ഒന്നും പറയരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടു. പക്ഷെ ഒന്നും ഇത് നെഗറ്റീവ്.
ഇല്ല, നമുക്ക് നമ്മള് നമ്മളോട് നിങ്ങൾ നിന്ന് അത്രയും ദിവസം സ്നേഹമായിട്ട് തന്നെയല്ലേ, അതൊന്നും ഞങ്ങൾ മറക്കത്തില്ല ചേച്ചി.
ആ ഓക്കെ, അതാ.
ഓക്കെ, ഈ ഒരു പെൺകുട്ടി ആ ഒരു വീഡിയോ ഇപ്പോൾ മുക്കി എന്നൊക്കെ പറഞ്ഞു ചില ആളുകൾ വീഡിയോ ഞാൻ കണ്ട്. അതായത് ശരിക്ക് നല്ല ഒരു ലീഗലി ഒരു പ്രശ്നം വരാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ആ പെൺകുട്ടി ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല. കുറേ ആളുകൾ വളരെ മോശപ്പെട്ട രീതിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? പല ആളുകളും പലതുമാണ് പറയുന്നത്. തെളിവ് ഉണ്ടെങ്കിൽ കൊണ്ടുപോയോ, തെളിവോട് കൂടെ വന്ന ഒരു ലക്ഷം രൂപ വരെ ഞാൻ തരാം എന്നൊക്കെ അച്ചു എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ, ഒലിവിയയുടെ ഓണറായിട്ടുള്ള ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്. ഓക്കെ, അതിനിടയിൽ ഈ ഒരു പെൺകുട്ടിയെ വിളിച്ച് ഈ ഒരു രീതിയിൽ സംസാരിച്ചത് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഈ പണവും സ്വാധീനമുള്ള ആളുകളാണ് ഇവർ, നോക്കി കളിച്ചോ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വെല്ലുവിളിയായിട്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇതിന് ഒരു ഭീഷണിപ്പെടുത്തലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, അതും കൂടി കേൾക്കാം.
ആലപ്പുഴ ജില്ലയിൽ നൂറനാട് നാട്ടിൽ രാജേന്ദ്രന്റെ മകൾ രശ്മി Oliviya owner Achu സിബിക്ക് എഴുതി കൊടുക്കുന്ന എഗ്രിമെന്റ്. ഞാൻ ഇവിടെ ഷോപ്പിൽ നിൽക്കാൻ വന്നതാണെന്നും പത്ത് ദിവസത്തെ എനിക്ക് ട്രെയിനിങ് ആണെന്നും ഈ ട്രെയിനിങ് പീരീഡിൽ എപ്പോൾ വേണമെങ്കിലും നിർത്തി പോകാമെന്നും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം, എനിക്ക് താല്പര്യമില്ലെങ്കിൽ നിർത്തി പോകാമെന്നും എഴുതി നൽകുന്നു എന്ന് പറഞ്ഞ് സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട ഒരു പേപ്പറാണ്. അത് ഞാൻ ക്ലിയർ ആയിട്ട് അത് കൊടുത്തിരിക്കാം. സൈഡിൽ ഒരുപാട് ലെങ്ത് ആയിപ്പോകും, അത് ഞാൻ കൊടുത്തിരിക്കാവേ.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, രണ്ട് ദിവസം ഓഫീസിലേക്ക് ട്രെയിനിങ്ങിന് വന്നൊരു കുട്ടി എത്രമാത്രം ഹാപ്പി ആയിട്ടാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് പോയിരിക്കുന്നതും ആ വ്യക്തിക്ക് സ്വന്തമായിട്ട് യാതൊരു നെഗറ്റീവും ഒലീവിയെ കുറിച്ച് പറയാനില്ല.
ഓക്കെ, ഒന്നും പറയാനില്ല. കാരണം അവരൊരു ചോദ്യം ചോദിച്ചു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കോള് വിളിച്ചപ്പോഴും അവർ പറഞ്ഞത് ഞാനതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു, നല്ലതും ചീത്തതുമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകുമല്ലോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ അവർ തുടക്കത്തിൽ വായിച്ച് കേൾപ്പിച്ച ഒരു സംബന്ധിച്ച് എനിക്ക് ഈ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ എനിക്ക് യാതൊരു തരം ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി കൊടുക്കുന്ന ഒരു പേപ്പർ, ഇതാണ് ഒരു പേപ്പർ എന്ന് പറഞ്ഞ സാധനം. അത് ഒരിക്കലും മുദ്രപത്രമല്ല എന്നുള്ള ഒരു കാര്യം അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവരത് വായിച്ച് കാണിക്കുന്നത്. ഇതാണ് അവരുടെ ആ ഒരു പേപ്പർ വർക്ക്. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം പതിനഞ്ച് ദിവസം വർക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു പോകാൻ എന്നുള്ളൊരു സംഭവമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ബോണ്ടും കാര്യങ്ങളൊന്നല്ല എഴുതി വാങ്ങുന്നത് എന്നുള്ള ഒരു കാര്യമാണ് അവരവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പെൺകുട്ടിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ യാതൊരു തരത്തിലുള്ള സങ്കടവും ഇല്ല അവിടെ ജോലി ചെയ്യുന്നതിൽ. പക്ഷെ പുറത്ത് വന്നപ്പോൾ ഒരു പോസ്റ്റ് ഇട്ട പോസ്റ്റ് ഇട്ടതാണ് ഇവരെ ചൊടിപ്പിക്കാനും മറ്റുള്ള യൂട്യൂബേഴ്സും മറ്റുള്ള ആളുകളും ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ പല ആളുകളും ഓരോ കാര്യങ്ങൾ കൊണ്ടിട്ടു. അങ്ങനെ അപ്പോൾ അപ്പോൾ ലാസ്റ്റ് കണ്ട് അതുൽ വ്ളോഗിലാണ് ഇപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് ആരൊക്കെയോ ഈ കൃത്യമായിട്ടുള്ള ഡാറ്റകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരോരോ വീട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഒലീവിയയിൽ മതവും ജാതിയും കളറും നോക്കിയാണ് കുട്ടികളെ എടുക്കുന്നത്. ഇന്ന് എനിക്കെതിരെ വീഡിയോ ചെയ്തിരിക്കുന്ന കുട്ടിയുടെ ജാതി എന്താ എന്ന് പോലും എനിക്കറിയത്തില്ല. കുട്ടി അറിയാവുന്നവർക്ക് അറിയായിരിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോ ജാതിയെ കുറിച്ച് ചോദിക്കുന്നത് ഏറ്റവും കൂടുതൽ വന്ന മുസ്ലിം കുട്ടികളെ ഞങ്ങൾ എടുക്കാറില്ലെന്നാണ്. അപ്പോൾ എന്റെ ഹസ്ബൻഡ് ആദ്യ സമയങ്ങളിൽ ബിസിനസ് തുടങ്ങുമ്പോൾ പുള്ളിയുടെ ഫസ്റ്റ് മാനേജർ എന്ന് പറയുന്നത് സുൽഫിക്കർ എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ്. അപ്പൊ ആ പുള്ളിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഇന്നും ഈ കഴിഞ്ഞ മാസവും പുള്ളി ഇവിടെ വന്ന് ഒരു എന്താ പറയുക ഞങ്ങളുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ ഇവിടെ വന്ന് ഫുഡും കഴിച്ചിട്ട് പുള്ളി പോയതേ ഉള്ളൂ. അതേപോലെ തന്നെ ഇന്ന് മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡുള്ള ഏറ്റവും കൂടുതൽ മുസ്ലിം കസ്റ്റമേഴ്സ് ആണ് ഒലീവിയയുടെ കൈത്താങ്ങെന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളുടെ ഓഫീസിൽ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ഹിന്ദു ആണോ അവർക്ക് പ്രത്യേകിച്ച് നെയിം പ്ലേറ്റ് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. അവരവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് അവരുടെ ജാതി എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെ അവരുടെ കാസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും? പിന്നെ ചോദിക്കുന്നത് ഇന്റർവ്യൂവിന് വരുമ്പോൾ ജാതി മതം ചോദിക്കുന്നുണ്ടെന്ന് നമ്മൾ ബയോഡേറ്റ കൊണ്ടുവരണമെന്ന് എല്ലാ പിന്നെ ഇതിലും ഞങ്ങൾ പറയാറുണ്ട്. ആ ബയോഡേറ്റ കൊണ്ടുവരുമ്പോൾ ആ ബയോഡേറ്റയ്ക്കകത്ത് രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്, ജാതി മതം പറയാൻ. ഈ ജാതി മതവും ചോദിക്കണ്ടെങ്കിൽ ആ കോളത്തിന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ. സോ
ഓക്കെ, അവർ പ്രധാനമായിട്ട് പറയുന്ന മറ്റൊരു കാര്യമാണ്, അതായത് പല ആളുകളും കമൻ്റുണ്ട് മുസ്ലിങ്ങളവിടെ ജോലിക്കെടുക്കില്ല എന്ന്. ചില സ്ഥാപനങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ചില സ്ഥാപനങ്ങൾ ചിലപ്പോൾ മുസ്ലിങ്ങളെ വേണ്ട എന്ന് തീരുമാനിച്ച, അല്ലെങ്കിൽ ഹിന്ദുക്കൾ വേണ്ട, ചില ക്രിസ്ത്യൻസ് വേണ്ട എന്ന് തീരുമാനിച്ച ആ ഒരു കമ്പനിയുടെ പോളിസിയിൽ അത് എഴുതി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. ജനാധിപത്യ രാജ്യമാണ്, പക്ഷേ ജനാധിപത്യ രാജ്യത്തിൽ മതേതര വേണം എന്നുള്ള ഒരു സംഭവം ഒരു സ്ഥാപനത്തിന് അത് വേണ്ട എന്ന് വിചാരിച്ചാൽ ഓക്കെ, ഒരു ജനാധിപത്യമാണല്ലോ അല്ലേ, അവർക്ക് അതിൻ്റെ റൈറ്റ് ഉണ്ടല്ലോ. അവരെഴുതി ചേർക്കുന്ന ആ ഒരു നിയമാവലിയിൽ, ഒരു കമ്പനിക്കൊരു നിയമാവലി അത് ലീഗലായിട്ട് ഓക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ അവർ പറയണം മുസ്ലിങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ വേണ്ട. പക്ഷെ അങ്ങനെയല്ല പറയുന്നത്. തൻ്റെ ഭർത്താവ് മുന്നേ ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ മാനേജറായി വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഇയാൾ മുസ്ലിമായിരുന്നു. മുന്നത്തെ ഒരു കാര്യമാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ നിലവിൽ അവരുടെ സ്ഥാപനത്തിൽ ഒരു മുസ്ലിം കുട്ടി ഇല്ല എന്ന് ഇന്നലെ അൽത്തഫ് വ്ളോഗിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അത് അവരുടെ പോളിസിയാണ് എന്ന് വിചാരിക്കുക. അവരത് പറയുന്ന പറയണമെന്നില്ല. ബയോഡാറ്റിൽ ജാതിയുടെയും മതത്തിൻ്റെയും കോളം ഉൾപ്പെടുത്തുന്ന കാലത്തോളം അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നുള്ളതാണ്. അവർ താല്പര്യം ഉണ്ടെങ്കിൽ താല്പര്യമുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ ആ ഒരു വിഷയത്തിൽ നമുക്ക് വലിയ ക്ലാരിഫിക്കേഷനൊന്നും വേണ്ട, സിമ്പിളാണ്. ആ ഒരു സ്ഥാപനത്തിന് അത് വേണ്ടെങ്കിൽ വേണ്ട. ആ ഒരു ജോലിക്ക് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയാൽ മതി, അത്രേ ഉള്ളൂ അല്ലേ? ആ ഒരു കാര്യത്തിന് ഇനി വല്ലാണ്ട് ഇത് ഇങ്ങനെ വെറുതെ വ്രണപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് ഉറപ്പിച്ചാളൂ. ഓക്കെ, അത്രേ ഉള്ളൂ.
അപ്പോ നമ്മുടെ ജോബ് വേക്കൻസിയുടെ ആഡ് കണ്ട് മെസ്സേജ് ഇടുന്നവർക്ക് കൊടുക്കുന്ന മെസ്സേജ് വോയിസ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കേട്ടല്ലോ. അതിനകത്ത് എന്ത് കാര്യങ്ങളാണ് ഞങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്നത്? നിങ്ങൾ ജോലിക്ക് വേണ്ടി പരസ്യം കണ്ടു, നിങ്ങൾ മെസ്സേജ് ഇട്ടു, ഞങ്ങളുടെ മെസ്സേജ് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നു. അതിനകത്ത് ഞങ്ങൾ പറയുന്നുണ്ട് ഞങ്ങളുടെ പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലാണ്. ഇവിടെ ഈ ഒരു ജോലി വേക്കൻസിക്ക് വാക്ചാതുര്യവും ലുക്കും നീളവും വേണം. ഈ ലുക്ക് എന്ന് പറയുന്നത് ഉടനെ അതിനകത്ത് എവിടെയെങ്കിലും, കഴിഞ്ഞ ദിവസം ഒരു ആൾ വീഡിയോ ചെയ്യുന്നതിനകത്ത് പറഞ്ഞു, ഫെയർ ആയിരിക്കുന്ന വെളുത്തിരിക്കുന്ന സുന്ദരികളെ സുന്ദരികളെയാണ് ഞങ്ങൾ ജോലിക്ക് എടുക്കുന്നത്. ഈ ലുക്ക് എന്ന് പറഞ്ഞാൽ ഉടനെ വെളുപ്പെന്നാണ് അർത്ഥം. ഈ വന്നിരിക്കുന്ന നിങ്ങൾക്കെതിരെ ആരോപണങ്ങൾ തന്നിരിക്കുന്ന ഇവരെല്ലാവരെയും നിങ്ങൾ കളറൊന്ന് നോക്കിക്കേ. ഈ വന്നിരിക്കുന്നവരെ, ഇപ്പൊ ആരോപണങ്ങൾ വന്നിരിക്കുന്നവർ നിങ്ങളൊന്ന് നോക്കണം, അവർക്ക് ഈ പറഞ്ഞ ഹൈറ്റ് ഉണ്ടോ, അവർക്ക് ഈ പറഞ്ഞ കളർ ഉണ്ടോ? ഞങ്ങൾ അവരെയൊക്കെ ജോലിക്കെടുത്തില്ലേ? അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ വന്നിരിക്കുന്നവരെല്ലാം സ്മാർട്ട് ആണോ കാണാൻ? അല്ല.
അപ്പം നെക്സ്റ്റ് ആ കമ്പനിക്ക് തന്നെ തീരുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇരുപത്തെട്ട് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുള്ളൂ എന്നുള്ളത്. അതും അവരുടെ അവർ കമ്പനി ഉണ്ടാക്കിയ ഒരു നിയമത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇവിടെയും ജനാധിപത്യ രാജ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെല്ലാൻ കഴിയില്ല എന്നുള്ളതാണ് കമ്പനിയുടെ തീരുമാനം. കമ്പനിയല്ല, അവർ ഒരു ബൾക്കായിട്ട് വസ്ത്രമെടുക്കുന്നു, ബൾക്കായിട്ട് തന്നെ ചെറിയ ലാഭമെടുത്ത് ബൾക്കായിട്ട് വിൽക്കുന്നത് കൊണ്ട് വലിയ ലാഭം കിട്ടുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇതിനിടയിൽ വലിയൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതായത് ഇത്രമാത്രം പെൺകുട്ടികൾക്ക് ഇവർ ജോലി കൊടുക്കുന്നുണ്ടല്ലോ. അതായത് മറ്റു കടക്കാരൊക്കെ എണ്ണൂറ് രൂപ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഇവർ മുന്നൂറിനും നാനൂറിനും അഞ്ഞൂറിനൊക്കെ കൊടുക്കുക, അത്രയും ലാഭം കുറച്ച് വെക്കുന്നു. എന്നിട്ടും ഒരുപാട് പണം സമ്പാദിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഒരുപാട് പെൺകുട്ടികളെ ഇങ്ങനെ ജോലിക്ക് നിർത്തിയിട്ട് അവർക്ക് പണം കൊടുക്കാതെ അവരെയും പറ്റിച്ച് ഇങ്ങനെ പോകുന്നത് എന്നുള്ളൊരു സാധനം പല ആളുകളും ചോദിക്കുന്നുണ്ട്. അതെനിക്കും ചോദിക്കാനുള്ള ചോദ്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ആളുകൾ വേണ്ടല്ലോ ജോലിക്ക്. അതായത് ഒരു നൂറ് രൂപ കൂടുതൽ ലാഭം കിട്ടുമ്പോൾ ഏതെങ്കിലും ബിസിനസ് മാൻമാർ അത് കളയുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഒരു തീരുമാനമായിട്ടുണ്ട്. അതായത് ഇനി പെൺകുട്ടികളെയൊക്കെ ഒഴിവാക്കിയിട്ട് അവർ പൂർണ്ണമായിട്ടും ഓൺലൈൻ വെബ്സൈറ്റ് മുഖാന്തരം ഇപ്പം മീഷോ ഒക്കെ പോലെ ആ ഒരു രീതിയിലേക്ക് മാറാൻ പോവുകയാണ്. ആൺകുട്ടികളാവും ഇനി ജോലിയിൽ ഉണ്ടാവുക എന്നുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ ഒരു ചെറിയ ഒരു ക്ലിപ്പോട് കൂടിയിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്താണ് ഒലിവിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അതോടുകൂടിയിട്ട് ഒരുപാട് ആളുകൾ വന്ന് കമൻറ്റ് ഇട്ടപ്പോഴാണ് Oliviya ഡിസൈൻസിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടോ എന്നുള്ള ഒരു ഡൗട്ട് ഉയർന്നു വരുന്നത്. പിന്നെ ഇവരുടെ ഭർത്താവായിട്ടുള്ള ഈ സ്ഥാപനത്തിൻ്റെ തുടക്കക്കാരൻ അല്ലേ, അങ്ങേര് തന്നെ ഒരുപാട് പെൺകുട്ടികളെ, അതായത് അതിന് അകത്ത് ജോലി ചെയ്യുന്ന ആളുകളോട് മോശപ്പെട്ട രീതിയിൽ എന്ന രീതിയിൽ സംസാരിക്കുന്ന പല ക്ലിപ്സും നമ്മൾ കേട്ടു. പിന്നെ പല കാര്യങ്ങളും ഒരു വ്യക്തത കുറവുണ്ട്. ഭക്ഷണം കൊടുക്കുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അങ്ങനെ പല സാധനങ്ങളും, ബോണ്ട് വാങ്ങുന്നുണ്ട്, വാങ്ങുന്നില്ല, അങ്ങനെ കുറേ അലിഗേഷൻസ് ശരിക്ക് റിയലായിട്ട് അവർക്ക് തന്നെ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. അതിന് ഒരൊറ്റ ക്ലാരിഫിക്കേഷനേ ഉള്ളൂ. അതായത് ഞങ്ങൾ പണ്ട് ഒരു പരസ്യം ചെയ്തിരുന്നു, ആ പരസ്യത്തിൽ ഇങ്ങനെയായിരുന്നു, ഓക്കെ, അത് ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞൊരു പരസ്യം ചെയ്ത് കഴിഞ്ഞാലും ഓക്കെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യില്ല, പകരം അത് അവിടെ നിലനിർത്തും. ആ വീഡിയോ ക്ലിപ്പ് ഡിലീറ്റ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ അത് ആ വീഡിയോ അവിടെ നിലനിർത്തും. ആളുകൾ പറ്റിക്കപ്പെടുന്ന രീതിയിൽ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഷോപ്പാണ്. ആ സ്ഥാപനത്തിൽ എന്റെ കുട്ടികൾ നീറ്റായിട്ട് നിൽക്കണമെന്ന് എനിക്ക് നിർബന്ധം വെക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞാനിതിപ്പം ആരുടെ അണ്ടറിലാണ് ഞാൻ ജീവിക്കുന്നത്? എന്റെ സ്ഥാപനത്തിൽ എന്റെ കുട്ടികൾ ഭംഗിയായിട്ട് വന്ന് നിൽക്കണം. ഇനി അടുത്തത്, എന്റെ സ്ഥാപനത്തിൽ നിൽക്കുന്നവരൊന്നും അംബാനിയുടെ മക്കളല്ല. അവര് ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തവരാണ്. ഞാൻ അങ്ങനെയുള്ളവരെ ചേർത്ത് നിർത്തുന്നത്. അങ്ങനെയുള്ളവരെ ചേർത്ത് നിർത്തുമ്പോൾ അവര് ഒരാൾ വെൽ ഡ്രസ്സിൽ വരും, ഒരാൾക്ക് ഇടാൻ കാണത്തില്ല. എല്ലാ സ്ത്രീകൾക്കും നമുക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളില്ലേ, ഹാപ്പി ആയിട്ട് നിൽക്കണം, എല്ലാം ഒരുങ്ങി നിൽക്കണം. അപ്പൊ എന്റെ പിള്ളേരെല്ലാം ഒരേ രീതിയിൽ നിൽക്കണം. അതിനാണ് അവിടെ യൂണിഫോം വെച്ചിരിക്കുന്നത്. അൻപത് വയസ്സുള്ള ഒരു സ്ത്രീക്ക് ആ ജോലി ചെയ്യാൻ പറ്റില്ല. കണ്ണ് കാണാൻ വയ്യാത്ത ഒരാൾക്ക് ആ ജോലി ചെയ്യാൻ പറ്റില്ല. സംസാരിക്കാൻ കഴിവില്ലാത്ത ഒരാൾക്ക് ഈ ജോലി ചെയ്യാൻ പറ്റില്ല. മലയാളം വായിക്കാനും എഴുതാനും അറിയാത്ത ഒരാൾക്ക് ഈ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്റെ ജോലിക്ക് എനിക്ക് റൂൾസ് വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്ത് മറുപടിയാണ് എനിക്ക് നൽകേണ്ടതെന്ന് എനിക്ക്
ലുക്കിനെ കുറിച്ച് പറഞ്ഞു. ലുക്ക് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ വെളുപ്പാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ആളുകളിലുള്ളത് എന്നുള്ളതാണ്. ലുക്ക് എന്ന് പറഞ്ഞ സാധനം ഒരു മനുഷ്യൻ, എനിക്ക് സ്വയം ഞാൻ കണ്ണാടി നോക്കുമ്പോൾ ഞാൻ സുന്ദരൻ തന്നെയാണ്. ഇനി ഞാൻ കണ്ണാടി നോക്കിയില്ലെങ്കിലും ഞാൻ സുന്ദരനാണ്. കാരണം ഞാൻ എന്നെ തന്നെ സ്നേഹിക്കണം എന്നുള്ളതാണ്. അപ്പോഴാണ് ഒരു മനുഷ്യനാവുന്നുള്ളൂ. അതങ്ങനെയൊക്കെ ആ ഒരു സാധനം ഫിലോസഫിയും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവർ പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗന്ദര്യമുള്ളവരെ ജോലിക്കെടുക്കൂ എന്നുള്ള ഒരു സംഭവം പറയുന്നുണ്ട് എന്ന് പറയുന്നു. എന്താണ് സൗന്ദര്യം എന്നുള്ള ചോദ്യം തിരിച്ചു ചോദിക്കുന്നു. എന്നിട്ട് പറയുന്ന ഡയലോഗ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്കെതിരെ സംസാരിക്കുന്ന ആ ഒരു പെൺകുട്ടിക്ക് സൗന്ദര്യമുണ്ടോ നിറമുണ്ടോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അതൊരു വലിയ ഒരു വിഡ്ഢിത്തരമായിട്ടുള്ള ചോദ്യമാണ്. കാരണം നിങ്ങളപ്പോൾ അവിടെ സൗന്ദര്യം എന്നുള്ള ഒരു സംഭവത്തിന് ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മനസ്സിൽ. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ വരും. അവിടെ ആ ഒരു രീതിയിലല്ല ഇവർ സംസാരിക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ രീതി മാറിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ലുക്ക് എന്ന് പറഞ്ഞ സാധനം അത് നിങ്ങൾക്ക് എന്നിൽ കാണുന്ന എൻ്റെ ലുക്ക് ഉണ്ടല്ലോ, അത് നിങ്ങൾ കാണുന്നതും മറ്റുള്ള ആളുകൾ കാണുന്നതൊക്കെ വ്യത്യാസമാണ്. അപ്പോൾ ലുക്ക് എന്നുള്ള സംഭവമില്ല. പിന്നെ എൻ്റെ കുട്ടികൾ എൻ്റെ സ്ഥാപനത്തിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കണം എന്നുള്ള ഒരു താല്പര്യമുണ്ട് എന്ന് പറയുന്നു. സുതാര്യമായിട്ടുള്ളതാണ്, ആളുകൾക്ക് അവിടെ വരാം എന്നുള്ള ഒരു സംഭവം കൂടിയും പറയുന്നുണ്ട്.
പക്ഷേ ഓൺലൈനായിട്ടാണ് കൂടുതൽ അവിടെ സെയിൽ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും യൂണിഫോമൊക്കെ ഓക്കെയാണ്, യൂണിഫോമിറ്റിയൊക്കെ നല്ലതാണ്. കാരണം എല്ലാവർക്കും എന്നും കൃത്യമായിട്ട് ഓരോ ദിവസം മാറി മാറി ഇടാൻ പല ഡ്രസ്സുകളില്ലാത്തവരുണ്ടാവാം. പിന്നെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, സാധാരണക്കാരെയാണ് ഞാൻ കൂടുതൽ അവിടെ ജോലിയിലേക്ക് വിളിക്കുന്നതും കൊണ്ടുവരുന്നതും എന്നുള്ള ഒരു സംഭവം പറഞ്ഞു. വരുന്നത് ഇൻ്റർവ്യൂവിനാണ്, അങ്ങനെ അവരെ എടുക്കുന്നതും അങ്ങനെയുള്ളവരെയാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, യൂണിഫോമൊക്കെ ഓക്കെയാണ്. ഈ മേക്കപ്പ് എന്ന് പറയുന്നൊരു സാധനം അത് ശരീരത്തിന് എത്രത്തോളം കേടുണ്ട് എന്നുള്ള കാര്യം ഒന്ന് നോക്കി വെക്കണത് നല്ലതാണ്. ഓക്കെ, സ്കിന്നിന് ഒരുപാട് പ്രശ്നമാണ്. സ്കിന്നിന് മാത്രമല്ല, മുഖത്ത് മേക്കപ്പ് ഇടുമ്പോൾ അത് ആന്തരിക അവയവങ്ങൾക്ക് പോലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് പ്രൊമോട്ട് ചെയ്യുന്നത് ആ ഓരോ കമ്പനിയുടെ ഓരോ താല്പര്യങ്ങളല്ലേ എന്ന രീതിയിൽ നമുക്ക് മാറ്റിക്കളയാം. പക്ഷേ ഇതൊന്നല്ല ഇവർ പറയുന്ന ശരിയായ അലിഗേഷൻസ്, ഇതൊന്നുമല്ല. ശരിക്കും പുറത്തുനിന്നുള്ള ആളുകൾ പറയുന്ന അലിഗേഷൻസ്, ഇവർ ശമ്പളം കൊടുക്കാതെ കുറേ തിരിപ്പിക്കുന്നുണ്ട്. അതായത് ചെറിയ രീതിയിൽ പണം ഇങ്ങനെ പതുക്കെ പതുക്കെ ശമ്പളത്തിൽ നിന്നും കട്ട് ചെയ്യുക, പിന്നെ മാസം റൂമിൻ്റെ ഫണ്ട് ഫുഡിൻ്റെ എന്നൊക്കെ പറഞ്ഞ് പിടിക്കുക, അങ്ങനെ പല രീതിയിലും പണം പിടിച്ചു വെക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം പല പെൺകുട്ടികളും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചിട്ട് ഇവർ പറയുമ്പോൾ ഇവർക്ക് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ അത് ക്ലാരിഫിക്കേഷൻ വരുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതേപോലെ തന്നെ ഈ ജോലി സ്ഥാപനത്തിൽ ഞങ്ങൾ ഇതിനു മുമ്പ്, അതായത് ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളോ അച്ചുള്ളോ അച്ചുള്ളോ നിരന്തരം ചോദ്യം സഹിക്കാം. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ഒരാഴ്ച പരസ്യം ഇടുമ്പോൾ എന്തിനാണ് ഈ ഒലിവിയയിൽ ഇത്രയും ആൾക്കാർ ഇന്റർവ്യൂവിന് വരുന്നത്? കേരളത്തിലില്ലേ സ്ഥാപനം? നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നല്ലോ, എന്നെ ക്രൂശിക്കുന്നല്ലോ, എന്നെ മഹാമോശക്കാരിയായിട്ട് നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ ഇമേജ് കൊടുക്കുന്നല്ലോ. എന്തിനാണ് ഒരു ദിവസം ഒരാഴ്ച അഞ്ഞൂറിൽ പരം സ്റ്റാഫുകൾ, ലേഡീസുകൾ എന്റെ വീട്ടുമുറ്റത്ത് ജോലിക്ക് വരുന്നത്? അവർക്ക് മറ്റൊരിടത്ത് ജോലി ഇല്ലാഞ്ഞിട്ടല്ലേ? ജോലിയുടെ ബുദ്ധിമുട്ട് കൊണ്ടല്ലേ? സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടല്ലേ? ഈ വീഡിയോ ചെയ്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പതിനായിരം രൂപ സാലറിയിൽ ഒരാൾക്ക് ജോലി കൊടുക്കാൻ പറ്റുമോ?
ആ ഒരു ചോദ്യം നല്ലൊരു ചോദ്യമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ കമൻറ്റ് ഇട്ട ആളുകൾ എന്ന് പറയുന്നത് ഈ ഒരു സ്ഥാപനവുമായി ബന്ധമുള്ളവരും ഇതിലെ കസ്റ്റമേഴ്സായി നിന്ന ആളുകളുമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഞാൻ കമൻറ്റുകൾ നോക്കിയപ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു നൂറ് ശതമാനം ഉറപ്പുള്ള രീതിയിലാണ് ഓരോ ആളുകളുടെയും കമൻറ്റ്. ഫേക്ക് അക്കൗണ്ടാണോ പോയി നോക്കുമ്പോൾ ഫേക്കും അല്ല താനും. ഒരാൾ പറയുന്നത് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു, മുസ്ലിം പെൺകുട്ടിയാണ്, അവരെ എടുത്തില്ല. അതുപോലെ തന്നെ കറുത്ത ഒരു പെൺകുട്ടിയെ ഇൻ്റർവ്യൂവിന് വിളിച്ചു, അവർ അറ്റൻഡ് ചെയ്തിട്ട് കിട്ടിയില്ല. അങ്ങനെ കുറേ ആളുകൾ. പിന്നെ പല രീതിയിലുള്ള പറ്റിക്കൽസ് നടക്കുന്നു, ശമ്പളം അതേപോലെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നു, പക്ഷേ ഇല്ല. മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയുന്നത് പറ്റുന്നില്ല. അവരുടെ പേരിൽ പ്രൂഫിൽ സിമ്മും ഫോണൊക്കെ എടുത്തിട്ട് അത് ഇവർ പിടിച്ചു വെക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള അലിഗേഷൻസ് പറയുന്നുണ്ട്. ആ ഒരു അലിഗേഷൻസിനുള്ള മറുപടിയൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും അവസാനം ചോദിച്ച ആ ചോദ്യം ഓക്കെയാണ്. അതായത് കമൻറ്റ് ഇടുന്ന ഒന്നും അറിയാത്ത പല ആളുകൾക്കും ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ജോലി കൊടുത്ത് ഒരാൾക്കെങ്കിലും ജോലി കൊടുത്ത് ഒരു പതിനായിരം രൂപയെങ്കിലും കൊടുക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നു. അത് ശരിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അവരൊരു വെല്ലുവിളി വിളിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
അപ്പോഴ് നാൽപ്പതിനായിരം രൂപ വരെ ഒലീവിയൽ സാലറി കിട്ടുമോ? അതേപോലെ തന്നെ അതിന്റെ ഡീറ്റെയിൽ തരിക, അതിന്റെ പ്രൂഫ് തരിക, ഇതൊക്കെ എന്നെ ഒരു ചോദ്യം ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത് ആരോ ആയിക്കോട്ടെ, നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുള്ളവരായിരിക്കാം, അല്ലാത്തവരായിരിക്കാം, നിങ്ങളുടെ ഡൗട്ട് ആയിരിക്കാം, എന്തായിക്കോട്ടെ, എനിക്കെതിരെ എന്തായാലും കുറെ പേര് രംഗത്തുണ്ടല്ലോ. നിങ്ങൾ ഈ പോയ കുട്ടികളെ ആരെങ്കിലും ഒക്കെ സമീപിച്ചിട്ട് നിങ്ങൾ എന്റെ ഓഫീസിലെത്തുക. ഒരു മാസം എനിക്ക് നാൽപ്പതിനായിരം രൂപ അവരോട് വർക്ക് ചെയ്തിട്ട് അവർക്ക് അവർക്ക് ആ നാൽപ്പതിനായിരം രൂപ ഒരു മാസം കൊണ്ട് വർക്ക് ചെയ്ത് കിട്ടത്തില്ല എന്ന് നിങ്ങൾ തെളിയിച്ച് തന്നാൽ, പ്രൂഫോട് കൂടി തെളിയിച്ച് അവരെയും കൊണ്ട് തെളിയിപ്പിച്ച് തന്നാൽ ഓരോ വ്യക്തികൾക്കും ഞാൻ ഒരു ലക്ഷം രൂപ വീതം വാഗ്ദാനം ചെയ്യുന്നു.
ഓക്കെ, അത് വല്ലാത്തൊരു വെല്ലുവിളിയാണ്. ഭയങ്കര എന്താ പറയുക, കോൺഫിഡൻറ്റിൻ്റെ അങ്ങേയറ്റമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. നാൽപ്പതിനായിരം രൂപ അല്ലെങ്കിൽ അൻപതിനായിരം രൂപ വരെയൊക്കെ ശമ്പളം വാങ്ങാൻ കഴിയും എന്നവർ പറയുന്നു. ആ ഒരു കാര്യവും അംഗീകരിച്ച് കൊടുക്കുന്നു. ഓക്കെ, ഞാനും അംഗീകരിച്ച് കൊടുക്കുന്നു. പക്ഷേ കമൻ്റ് ഇട്ട ആളുകൾ പറയുന്ന അലിഗേഷൻസെ കുറിച്ച് നിങ്ങളൊന്നും പറയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒന്നാമത്തെ കാര്യം, ഭക്ഷണത്തിന് ഭക്ഷണം ഫ്രീ ആണെന്ന് പറയുന്നു, പക്ഷെ ഭക്ഷണത്തിന് പണം വാങ്ങുന്നുണ്ട്. റൂം ഫ്രീ ആണെന്ന് പറയുന്നു, പക്ഷെ മാസം ആയിരത്തി അറുന്നൂറും മൂവായിരം ഒക്കെ ആയിട്ട് പിടിക്കുന്നു. അതുകൂടാതെ തന്നെ ചില പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പല പെനാൽറ്റി ആയിട്ട്, അതായത് പെനാൽറ്റി എന്ന് പറയുമ്പോൾ ഓരോ വസ്തു ഡിലേ ആക്കുന്നതിന്, കസ്റ്റമറെ കസ്റ്റമറെ എന്താ പറയുക സംസാരിക്കുന്ന രീതിയിൽ വരുന്ന മിസ്റ്റേക്കുകൾ, ഇതിനൊക്കെ പണം പിടിക്കുന്നു. അങ്ങനെ പിടിച്ച് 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 വലിയ തുക നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം പല ആളുകളും കമൻറ്റുകളിലൂടെ പറയുന്നുണ്ട്. ചില ആളുകൾ വോയിസ് സന്ദേശങ്ങളുമായിട്ടും പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് യാതൊരു ഡയലോഗും പറയുന്നില്ല എന്നുള്ളതാണ്.
നീ പിള്ളേരൊക്കെ എന്താ ഇങ്ങനെ പോകുന്നതെന്ന്. അതിലെ ഒന്ന് രണ്ട് പ്രൂഫ് മാത്രം ഞാൻ നിങ്ങളെ ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. ബാക്കിയൊക്കെ ഇഷ്ടംപോലെ എന്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ അതെല്ലാം കൂടെ പ്ലേ ചെയ്യുന്നില്ല. അത്യാവശ്യമുള്ളത് അതിൽ പറഞ്ഞ പോലെ നമ്മുടെ രോഷത്തോടെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, അതൊന്നും ഞാൻ ഹൈഡ് ചെയ്യുന്നില്ല. കാരണം ഞങ്ങൾ പച്ചയായ മനുഷ്യരാണ്. നമുക്ക് ഒരു സ്നേഹത്തിന്റെ ഒരു നന്മയുടെ ഭാഷയെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് അതല്ല കിട്ടുന്നെങ്കിൽ നമ്മൾ എല്ലാവരും രോഷാകുലരാകും. അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ആദ്യം നമുക്ക് ഇവിടെ എന്തുകൊണ്ട് പോകുന്നു എന്നുള്ളതിന്റെ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളെ ഒരെണ്ണം കേൾപ്പിക്കാം. ആദ്യം നമുക്ക് ഇവിടെ എന്തുകൊണ്ട് പോകുന്നു എന്നുള്ളതിന്റെ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളെ ഒരെണ്ണം കേൾപ്പിക്കാം.
ഓക്കെ, അതായത് അവിടെ നിന്ന് എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു സംഭവം കേൾപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്ഥാപനം കുട്ടികൾക്ക് പത്ത് മുപ്പത് മുതൽ അമ്പതിനായിരം വരെയൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും പറ്റാഞ്ഞിട്ട് നിങ്ങളുടെ മക്കൾ ഇറങ്ങിപ്പോവുകയാണ് എന്നാണ് ഒന്നാമത്തെ ശബ്ദ സന്ദേശം. ഓക്കെ, രണ്ടാമത്തതൊരു ചെറിയ കഷ്ണം എന്താ എന്തായാലും ഒന്ന് കേൾക്കുക.
എന്റെ കാണത്തെ തന്തയില്ല, ലോട്ടറി ഒരു ഗതിയും പരിഗതിയില്ല.
ഒന്നും ഒരു ഗതിയില്ല സാറേ. കാര്യം ഒന്നെങ്കിലും രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ എല്ലാം ചെയ്ത് പറഞ്ഞു വിട്ടത്.
അയ്യോ, ഇവിടെ ഇവിടുത്തെ പിള്ളേർക്ക് നാൽപ്പതിനായിരം രൂപ അൻപതിനായിരം രൂപ ശമ്പളം മേടിക്കുന്നേ. ഇതൊന്ന് വന്ന് ഇവിടെ വന്ന് നോക്ക, ഇവർക്ക് എൻജോയ്മെന്റ്, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഫുഡ്, ഉച്ചയ്ക്ക് ഒന്നാമത് സദ്യ പോലെ ഫുഡ് കൊടുക്കുന്നു, എൻജോയ്മെന്റ്. ഒരു ജി- പത്തര പതിനൊന്ന് മണിക്ക് തുടങ്ങുന്നത്, നല്ല ഹോസ്റ്റൽ ഫെസിലിറ്റി. ഇനി ഇവർക്ക് അഡ്വാൻസ് കൂടി അഡ്വാൻസ് കൊടുക്കും. നമ്മളൊരു കെയറിങ് പോലെ ചെയ്യുന്നത്, കാരണം ഒത്തിരി കൂടി രക്ഷപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഇത്
അതെല്ലാം എനിക്കറിയാം സാറേ.
അതെല്ലാം പറഞ്ഞറിയും.
ഒരു ദിവസം ഇവിടെ വന്ന് നോക്ക്. ഈ ഇത്.
ഓക്കെ, ഇത്രമാത്രം ആളുകളെ ക്യാൻവാസ് ചെയ്യാനും മാത്രം എനിക്ക് അവിടെയാണ് ഒരു ഇത് തോന്നുന്നത്. അതായത് ശ- ശമ്പളം അത്യാവശ്യമുണ്ട്, വലിയ ശമ്പളം, നാൽപ്പതിനായിരം വരെ ശമ്പളം കൊടുക്കുന്നുണ്ട്, ഭയങ്കര എൻജോയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഭക്ഷണം ഉച്ചക്ക് ഫ്രീ. ഈ സാധനം നുണയാണേ, ഉച്ചക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞ സാധനം നുണയാണെന്ന് പല ആളുകളും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇവർ തന്നെ പറയുന്നുണ്ട് ഫുഡ് ഫ്രീ അല്ലാന്ന്. അത് ഇതിൽ എന്താ ഉൾപ്പെടുത്തിയെന്ന് അറിയില്ല, എന്തോട്ടെ. അതുകൂടാതെ റൂം ഫ്രീ ആണെന്ന് പറയുന്നത്, പക്ഷേ അതിനും പൈസ വാങ്ങുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതും പോട്ടെ. അങ്ങനെ ഇത്രയും വലിയ രീതിയിൽ ക്യാൻവാസ് ചെയ്യണമെങ്കിൽ എന്തായിരിക്കും ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്, ഇത്തരം ഡ്രസ്സിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ട്. അവരിങ്ങനെയുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇന്ന് ബാംഗ്ലൂർ, ഹൈദരാബാദ് അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വില കുറഞ്ഞ് വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്തതിന് ശേഷം ഇവിടെ കൊടുന്ന് ചെറിയ രീതിയിൽ കച്ചവടം ചെയ്യുന്നവരുണ്ട്, കടകൾക്ക് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയാണ് ഈ പരിപാടി നടക്കുന്നത്. ഇവരും ബൾക്കായിട്ട് തന്നെയാണ് വസ്ത്രം എടുക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ഇത്രയും ശമ്പളം ഇത്രയും സ്റ്റാഫുകൾക്ക് വീതിച്ച് കൊടുക്കാൻ കഴിയുന്നത് എന്നും അതുകൂടാതെ ഇത്ര വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നറിഞ്ഞിട്ടും എന്തിനാണ് ഇത്ര അധികം സ്റ്റാഫുകളെ ഇവരെ വെച്ച് അവരെ ലാഭം കുറയ്ക്കാനും ശ്രമിക്കുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട പെൺകുട്ടികളാണ്, വീട്ടുകാരാണ്, അപ്പോൾ അവർക്ക് ജീവിച്ചു പോകാനുള്ളൊരു വകുപ്പ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ നമ്മളൊരു ഫിക്സഡ് ആയിട്ട് ഒരു പത്ത് മുപ്പത് കുട്ടികളോ അല്ലെങ്കിൽ ഒരു ഇരുപത് കുട്ടികളോ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ആഴ്ച തോറും ഇരുന്നൂറും മുന്നൂറും കുട്ടികൾ വരുന്ന തരത്തിലുള്ള ഇൻ്റർവ്യൂകൾ വെക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. അവരെ കൊണ്ട് എന്തുകൊണ്ടാണ് പതിനഞ്ച് ദിവസം ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യിക്കുന്നതും താല്പര്യമില്ലെങ്കിൽ പൊക്കോളൂ എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തിക്കുന്നതും ബാക്കിയുള്ള സ്റ്റാഫുകളോട് എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ എന്ന് എനിക്കറിയില്ല. എല്ലാ ആഴ്ചയിലും ഇൻ്റർവ്യൂ എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു പക്ക എന്തോ ഒരു പ്രശ്നം, ഒരു നിഗൂഢത അതിനകത്തിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതെൻ്റെ മാത്രം തോന്നലാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പം അലിഗേഷൻസ് അവസാനിക്കുന്നില്ല, അലിഗേഷൻസിന് കൃത്യമായി മറുപടി ഇവർ കൊടുക്കുന്നില്ല. ഇവർ കൊടുക്കുന്ന ക്ലാരിഫിക്കേഷൻ പക്ക അത് തെറ്റിപ്പോകുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇവർക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്നില്ല. ഇവർ എപ്പോഴും ആവർത്തിക്കുന്ന സാധനം ശമ്പളം നാൽപ്പതിനായിരം കൊടുക്കും എന്നുള്ള ആ ഒരു സാധനത്തിൽ കിടന്ന് കളിക്കുകയാണ്. കൃത്യമായിട്ട് ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ മാത്രമേ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ആദ്യമായിട്ട് ആ ഒരു വീഡിയോ ഇട്ട പെൺകുട്ടിക്കെതിരെ ഇവർ സുപ്രീം കോടതി വരെ പോകാൻ ഞാൻ തയ്യാറാണ് എന്ന രീതിയിലാണ് അവർ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് കേസുമായി ഞാൻ മുന്നോട്ട് പോകുന്നു. പിന്നെ അവരെ കുറിച്ച് വീഡിയോ ചെയ്ത ഈ യൂട്യൂബേഴ്സിനോട് യാതൊരു തരത്തിലുള്ള തർക്കവും ഒരു സങ്കടവും ഇല്ല. കാരണം വളരെ ഫ്രീ ആയിട്ട് സിമ്പിളായിട്ടാണ് ഇത്രയധികം ആളുകളിലേക്ക് ഇവരുടെ Oliviya design എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം എത്തിയത്. ആളുകൾ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ ആളുകൾ അറിഞ്ഞ രീതിയിലേക്ക് അത് ഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു യൂട്യൂബേഴ്സിനോട് എനിക്ക് തെറ്റില്ല, നിങ്ങളെ പൂർണ്ണമായിട്ടും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ സ്ഥാപനം വളരെ എന്താ പറയുക റോഡ് സൈഡിലാണ്, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വരാം. നിങ്ങൾ കേരളത്തിൽ എവിടെയുള്ള യൂട്യൂബർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വരാനുള്ള പണം പോലും ഞാൻ തരാം എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോ ഒരു മണിക്കൂറിന് മുകളിൽ ആ വീഡിയോ ഉണ്ട്. ആ വീഡിയോയിലെ അവസാന ഭാഗങ്ങളിലായിട്ട് പറയുന്ന ഒരു സംഭവം അതാണ്. നിങ്ങൾക്ക് ഈ ഒരു സ്ഥല സ്ഥാപനത്തിലേക്ക് വരികയും നിങ്ങൾക്ക് ഇവിടുന്ന് വീഡിയോ ചെയ്യുവാനുള്ള പെർമിഷൻ തന്നിട്ടുണ്ട്. കാരണം ഇനിയും അതൊരു പബ്ലിസിറ്റിയിലേക്ക് എത്താം. ഇനി മൗത്ത് പബ്ലിസിറ്റി മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി എത്തി അപ്പോൾ പല ആളുകളിലേക്ക് എത്തുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ ഇന്ന് ഒരു തുണിക്കടയിൽ, ട്രെൻഡ്സ് എന്ന തുണിക്കടയിൽ പോയി ആ ഒരു സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിനെ കാണുമ്പോൾ ഇങ്ങനെ എന്താടാ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ എന്ന് വെച്ചപ്പോൾ ഞാൻ ആ ഒലിവ് ഡിസൈൻസിനെ കുറിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോഴത്തേനും അവിടെ ഇങ്ങോട്ട് പറയൽ തുടങ്ങി. അതായത് അവരാദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. വലിയ രീതിയിൽ ഇതൊരു വലിയ മാർക്കറ്റിംഗ് എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തെളിവുകൾ ഉണ്ട് എങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് വരിക എന്നാണ് ഇവർ വെല്ലുവിളിക്കുന്നത്. ഇത് മാത്രമല്ല, പല ആളുകളെയും വെല്ലുവിളിക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരനായ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാം. അവരെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ ശമ്പളം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരുമെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഭയങ്കര ദൃഢമായിട്ടുള്ള സംഭവമാണ്. അത് സംസാരിക്കുമ്പോൾ ഭയങ്കര പവർഫുള്ളായിട്ട് സംസാരിക്കുന്നത്. രാഷ്ട്രീയ പിൻബലം നന്നായിട്ടുണ്ട്, നല്ല പണമുണ്ട്, പൂത്ത കായ് ഉണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം ആ പണത്തിനെ കുറിച്ചിട്ട് ഫസ്റ്റ് പെൺകുട്ടിയോട് പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത് ജെനുവിനാണോ അല്ലയോ, എന്താണ് ഇതിൽ ഇവർക്ക് കിട്ടുന്ന ഇത്രയും വലിയ വരുമാനം കിട്ടാൻ മാത്രം എന്താണ് ഇതിന് പിന്നിൽ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നില്ല. തുണിക്കട എന്ന് പറയുമ്പോൾ ലാഭമില്ലാത്ത കേസൊന്നുമില്ല. പക്ഷേ ഇവർ മറ്റുള്ള ആളുകൾ എടുക്കുന്ന ലാഭത്തിൻ്റെ അടുത്ത് പോലും എടുക്കുന്നില്ല. എന്നാൽ ആഡംബര ലൈഫിലാണ് ഇവർ ജീവിക്കുന്നത്. അത്രയും ആളുകൾക്ക് ശമ്പളവും വലിയ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അന്വേഷണം നിർബന്ധമായിട്ടും ഉണ്ടെങ്കിൽ ഇത് കണ്ടെത്താം, അത്രേ പറയാനുള്ളൂ. എന്തായാലും ഇനി അലിഗേഷൻസ് ആയിട്ട് വരുന്ന പെൺകുട്ടികൾക്കൊക്കെ, ഇനി വരുന്ന ആളുകൾക്കൊക്കെ ഒരു താക്കീതാണ്, നിയമപരമായി തയ്യാറാണെങ്കിൽ, നേരിടാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ വരിക. ഓക്കെ, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇവിടെ ഗുഡ് മോർണിംഗ്. ഓക്കെ, രണ്ട് മണി, പുലർച്ചെ രണ്ട് മണി. എല്ലാവരും ഗുഡ് മോർണിംഗ്. നല്ല വൈകിപ്പോയി വീഡിയോ ചെയ്യാൻ. എന്താ വെച്ചാൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, കറണ്ട് ഇപ്പോൾ വന്നോളൂ, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനൊന്ന് ഒന്ന് ഷെയർ ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ഒന്ന് ഇടിച്ച് പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ സുലാം.